അരി ഉപയോഗത്തിൽ എത്ര കുറവ് നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്, അതിന്റെ കണക്കിലേക്കാണ് റിപ്പോർട്ടർ ഡാറ്റാ സെന്ററിലേക്ക് പോകാൻ നമുക്ക്. ഇക്കഴിഞ്ഞ വർഷങ്ങൾക്കിടയിൽ കുറവുണ്ടായത് എത്രയാണ് എന്നതിന്റെ ഒരു എസ്റ്റിമേറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അരി ഉപയോഗത്തിൽ വലിയ കുറവാണ് രേഖപ്പെടുത്തുന്നത്. 10 വർഷത്തിനിടെ 50%, അതായത് പകുതിയായി കുറഞ്ഞിരിക്കുന്നു എന്നത് ഞെട്ടിപ്പിക്കുന്ന കണക്ക് തന്നെയാണ്. സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് മലയാളിയുടെ അരി ഉപയോഗം ഗണ്യമായി കുറയുകയാണ്. ഏറ്റവും കൂടുതൽ അരി ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ചോറ് മാത്രമല്ല, ദോശയായും ഇഡ്ഡലിയായും പുട്ടായും ഒക്കെ ഈ അരി നിന്നുണ്ടാക്കുന്ന പലഹാരങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരുന്നവർ അതൊക്കെ കുറയ്ക്കുകയാണ്. നഗര ഗ്രാമ വ്യത്യാസമില്ലാതെയാണ് അരി ആഹാരത്തോട് വിമുഖത എന്നതാണ് നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. 50% കുറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഭക്ഷണ രീതിയിലേക്ക് കൂടുതലായി കടന്നു വരുന്നത് ഇപ്പോൾ ഫാസ്റ്റ് ഫുഡാണ്. ഫാസ്റ്റ് ഫുഡ്, അതുപോലെ തന്നെ ഗോതമ്പ് ആഹാരങ്ങൾ പ്രഭാത ഭക്ഷണത്തിനും അത്താഴത്തിനുമൊക്കെ ചപ്പാത്തി മതി, ചോറ് നഹി ചപ്പാത്തി ചപ്പാത്തി എന്ന് പറയുന്ന ആളുകൾ കൂടി വരികയാണ്. 3 നേരം അരിയാഹാരം, അതായത് രാവിലെ പുട്ടോ ഇഡ്ഡലിയോ ഇടിയപ്പമോ ഒക്കെ കഴിക്കുന്നതൊക്കെ ഒഴിവാക്കുന്നു ആൾക്കാർ. 3 നേരം അരിയാഹാരം എന്ന ശീലം ഉപേക്ഷിച്ചുകൊണ്ട് ഗോതമ്പ് വിഭവങ്ങളിലേക്ക് പ്രിയം കൂടി വരികയാണ്. ഒരു നേരം ചോറ് എന്നതിൽ നിന്ന് ചോറ് ഉപേക്ഷിക്കുന്നതിലേക്ക് പോലും പലരും കടന്നിട്ടുണ്ട് എന്നതാണ് ഈ പഠനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി നമുക്ക് ഓരോ വർഷങ്ങൾ തിരിച്ച് ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം. 2011 2012 ആ സമയം ഗ്രാമീണ മേഖലയിൽ ഒരാളുടെ പ്രതിമാസ അരി ഉപയോഗം ഒരു മാസത്തിൽ 7 കിലോ 390 ഗ്രാമൊക്കെ ആയിരുന്നു അരി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഈ അരി ഉപയോഗത്തിൽ വന്ന മാറ്റം എത്രയാണ് എന്ന് കൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. സംസ്ഥാനത്തെ ഗ്രാമീണ മേഖലയിൽ ഇത്രയും അരി കഴിഞ്ഞ 10 വർഷം മുൻപ് ഉപയോഗിച്ചിരുന്നെങ്കിൽ 2022-23 ആകുമ്പോഴേക്കും പ്രതിമാസ അരി ഉപയോഗം എന്ന് പറയുന്നത് 5.82 കിലോ ആയി കുറഞ്ഞിരിക്കുകയാണ്. അതായത് ഇത്രയും അരി ഉപയോഗത്തിൽ കുറവ് വന്നിട്ടുണ്ട് എന്നത് ചുരുക്കം. നഗരമേഖലയിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാലും ഈ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. 2011, അതായത് 10 വർഷം മുമ്പ് പ്രതിമാസ അരി ഉപയോഗം 6.74 കിലോഗ്രാം ആയിരുന്നു. എന്നാൽ ഇത് 6.74 നിന്ന് 5.25, അതായത് റഫ്ലി ഒരു 2 കിലോയുടെ കുറവ് ഉണ്ടായിട്ടുണ്ട് നഗരമായാലും ഗ്രാമമായാലും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നഗരമേഖലയിലെ അരി ഉപയോഗവും കുറഞ്ഞു വരികയാണ്. ഒരു ദശകത്തിനിടെ സംസ്ഥാനത്ത് അരി ഉപയോഗം 50% കുറഞ്ഞു എന്ന് അരിമില്ലുടമകളും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഡയബറ്റിക് രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നതും ചോറ് കഴിക്കുന്നവരിൽ പഞ്ചസാരയുടെ അളവ് കൂടാനിടയാക്കുന്നതുമൊക്കെയാണ് അരി ഭക്ഷണം ഉപേക്ഷിക്കാൻ പലരെയും പ്രേരിപ്പിക്കുന്നത്. പക്ഷേ ചോറ് കുറച്ചൊക്കെ വേണം, കുറച്ച് ചോറെങ്കിലും കഴിക്കണം. ഒരു ദിവസം ഒരു നിശ്ചിത അളവ് കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത് നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. അപ്പോൾ പൂർണ്ണമായും ആരും ചോറോ അരിയോ അല്ലെങ്കിൽ അരി ഭക്ഷണമോ ഒന്നും കട്ട് ചെയ്യേണ്ടതില്ല.